അസ്സലാമു അലൈക്കും. മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് നാളെ നടക്കാനിരിക്കുന്ന ലിസാനുൽ ഖുർആനിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാലോ? ചോദ്യം ഒന്ന്, നുക്കമ്മിലു ബിൽ മുനാസിബി, യോജിച്ചവ ചേർക്കാനാണ്. ഇവിടെ ഹൽ, ഐന, അൻത, അൻതും, തദ്ഹബു, യദ്ഹബു, ഹും എന്ന് തന്നിട്ടുണ്ട്. ഹൽ എന്ന് പറഞ്ഞാൽ ഉണ്ടോ, ഐന എവിടെ, അൻത നീ, അൻതും നിങ്ങൾ, തദ്ഹബു പോകുന്നു, യദ്ഹബു പോകുന്നു, ഹും അവർ. ഇനി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, യാ ഇബ്ന്, ഏ മകനെ, ഡാഷ് ദാരിസുൻ. അതിൻ്റെ ഉത്തരം അൻത ദാരിസുൻ, നീ വിദ്യാർത്ഥിയാണ് എന്നാണ്. രണ്ട്, യാ അബ്നാ, ഉത്തരം അൻതും ദാരിസൂന. അത് ഒരുപാട് കുട്ടികളോടാണ് പറയണത്. അപ്പം അൻതും നിങ്ങൾ വിദ്യാർത്ഥികളാണ്. മൂന്ന്, വ ഉലായിക ഡാഷ് മുഫ്ലിഹൂൻ. അതിൻ്റെ ഉത്തരം വ ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ. അതിൻ്റെ മീനിങ് വിജയികളും അവർ തന്നെ. നാലാമത്തത് ഡാഷ് ബൈത്തിക്കും. ഉത്തരം ഐന ബൈത്തിക്കും, നിന്റെ വീട് എവിടെ. അഞ്ചാമത്തത് ഡാഷ് ഇന്ദക ദർറാജത്തുൻ. ഇന്ദക ദർറാജത്ത് എന്ന് പറഞ്ഞാൽ നിന്റെ അടുക്കൽ സൈക്കിൾ എന്നാണ്. അപ്പോൾ ഉണ്ടോ എന്നാണ് ചോദിക്കേണ്ടത്. ഹൽ ഇന്ദക ദർറാജത്തുൻ, നിന്റെ കയ്യിൽ സൈക്കിൾ ഉണ്ടോ. ആറാമത്തത് ഡാഷ് അൽ ബിന്തു ഇലൽ മദ്രസ, പെൺകുട്ടി മദ്രസയിലേക്ക് പോയി എന്നാണ് വേണ്ടത് അല്ലേ. അപ്പോൾ പെണ്ണായത് കൊണ്ട് അവിടെ തദ്ഹബുൽ ബിന്തു ഇലൽ മദ്രസ. അടുത്തത് ഡാഷ് അൽ വലതു ഇലൽ മസ്ജിദി, അവിടെ ആണായത് കൊണ്ട് യദ്ഹബുൽ വലതു ഇലൽ മസ്ജിദി, ആൺകുട്ടി മദ്രസയിലേക്ക് അല്ല പള്ളിയിലേക്ക് പോയി. അടുത്ത ക്വസ്റ്റ്യൻ നുജീബു ഫി ലുഗത്തിൽ അറബിയ, അറബിയിൽ ഉത്തരം എഴുതാനാണ്. ഇവിടെ ഒരു പൂവൻകോഴിയുടെ ചിത്രം തന്നിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ മാ ദാലിക്ക എന്ന് തന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഉത്തരം എന്താകും? ദാലിക്ക ദീക്കുൻ. രണ്ട്, ഐനൽ ഹിറത്തു, പൂച്ച എവിടെ? പൂച്ച എവിടെയാണ്?
അൽ ഹിറത്തു അല ഷജറത്തി, പൂച്ച മരത്തിന്മേലാണ്. ഐനൽ കലമു, പേന എവിടെ? പേന എവിടെയാണ്? അൽ കലമു ഫിൽ ജൈബി, പേന പോക്കറ്റിലാണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നഖ്റഉ വ നുഅയ്യിൻ ഫിഅ്ല മുളാരി മിനൽ ആത്തിയ. താഴെയുള്ള പദങ്ങൾ വായിച്ചിട്ട് അതിൽ നിന്ന് മുളാരിയകൾ തിരഞ്ഞെടുത്ത് എഴുതാനാണ്. ഫിഅ്ല് മുളാരിയകൾ നമുക്ക് നോക്കാം ഉത്തരം എന്താണെന്ന്. യഹ്സബു അന്ന മാലഹു അഖ്ലദ. അതിൽ യഹ്സബു എന്നത് മുളാരിയാണ്. അടുത്തത് യൗമ ഇതിൻ യസ്ദുറുന്നാസു. യൗമ ഇതിൻ യസ്ദുറുന്നാസു, ഇതിൽ യസ്ദുറു മുളാരിയാണ്. യജ്ലിസു മാജിദുൻ വയഷ്റബു ഷായ വയഖൂലു അൽഹംദുലില്ലാ. അതിലുള്ള മുളാരി ഏതൊക്കെയാണ്? യജ്ലിസു, യഷ്റബു, യഖൂലു. അപ്പോൾ അതിൽ നിന്ന് മുളാരി എടുത്തിട്ട് താഴെ ഫിഅ്ല് മുളാരി എന്ന് എഴുതിയിട്ടില്ലേ, അവിടേക്ക് എഴുതി കൊടുക്കാനാണ്. ഏതെല്ലാമാണ്? യഹ്സബു, യസ്ദുറു, യജ്ലിസു, യഷ്റബു, യഖൂലു. അടുത്ത ക്വസ്റ്റ്യൻ നുക്കമ്മിലുൽ ഫറായി, യോജിച്ചത് ചേർക്കാനാണ്. ഹുവ എന്ന് തന്നിട്ടുണ്ട്. അടുത്ത കളിയിൽ എന്താവും? ഹുവ, ഹുമാ, ഹും. പിന്നെ ഹിയ, ഹുമാ, ഹുന്ന. അൻത, അൻതുമാ, അൻതും. അൻതി, അൻതുമാ, അൻതുന്ന. അന, നഹ്നു. നമ്മുടെ പാഠഭാഗത്തിലുള്ള പട്ടികയാണ്. അത് നന്നായിട്ട് പഠിച്ചു വെക്കുക, അർത്ഥസഹിതം പഠിച്ചു വെക്കണം. അതിൻ്റെ മീനിങ്ങുകൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഹുവ അവൻ, ഹുമാ അവർ രണ്ടു പേർ, ഹും അവർ ഒരുപാട് പേരുണ്ട്. ഹിയ അവൾ, ഹുമാ അവർ രണ്ടു പേർ സ്ത്രീകൾക്കാണ് പറയുക. ഹുന്ന അവർ ഒരുപാട് സ്ത്രീകൾ. അൻത നീ, അൻതുമാ നിങ്ങൾ രണ്ടു പേർ, അൻതും നിങ്ങൾ ഒരുപാട് പേരുണ്ട്. അൻതി നീ ഒരു സ്ത്രീയാണ്. അൻതുമാ നിങ്ങൾ രണ്ടു പേർ സ്ത്രീകളോടാണ് പറയുന്നത്. അൻതുന്ന നിങ്ങൾ ഒരുപാട് സ്ത്രീകൾ. അന ഞാൻ, നഹ്നു ഞങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ നുഅരിബു അറബി ആക്കാനാണ്. ഒന്ന്, നിന്റെ വീട് എവിടെയാണ്? ഐന ബൈത്തുക്ക, നിന്റെ വീട് എവിടെയാണ്? രണ്ട്, ബാഗ് മേശപ്പുറത്താണ്. അതിൻ്റെ ഉത്തരം അൽ ഹക്കീബത്തു അല തോവിലത്തി. അടുത്ത ക്വസ്റ്റ്യൻ നുതർജിം, അർത്ഥം എഴുതാനാണ്. യദ്ഹബുൽ വലദു ഇലൽ മസ്ജിദി, കുട്ടി പള്ളിയിലേക്ക് പോകുന്നു അല്ലെങ്കിൽ പോകും.
അൻതുമാ തക്തുബാനി. ഉത്തരം നിങ്ങൾ രണ്ടു പേരും എഴുതുന്നവരാകുന്നു. കൂട്ടുകാരെ, ഇതാണ് മൂന്നാം ക്ലാസ്സുകാരുടെ ലിസാനുൽ ഖുർആനിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ. ലിസാനുൽ ഖുർആനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. പിന്നെ നിങ്ങളുടെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അൽഹംദുലില്ലാ എന്ന് കമൻറ്റ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കാനായി LooLoo teams സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.